പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. pension അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ ഈ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. pension വിതരണം 3200 ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തവണ ആദ്യം ബാങ്ക് അക്കൗണ്ടുകളിലേക്കല്ല എത്തിയിരിക്കുന്നത്, ഇപ്പോൾ കൈകളിലേക്ക് സഹകരണ സംഘം വഴിയാണ് എത്തിയിരിക്കുന്നത് തുക. അപ്പോൾ ബാങ്ക് അക്കൗണ്ട് ചില തകരാറൊക്കെ പ്രശ്നം കാരണമായിരുന്നു നിങ്ങൾക്ക് 3200 ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് രണ്ടാമതായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വിതരണം ജൂൺ 5-നുള്ളിൽ തന്നെ തീർക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. അത് കഴിഞ്ഞിട്ട് ജൂൺ 20-നോടെ തന്നെ നമുക്ക് ജൂൺ മാസ ക്ഷേമ pension വിതരണം ഉണ്ടാകും. വരുന്ന 2-3 ആഴ്ചകളിലായി തന്നെ ഉപയോക്താക്കൾക്ക് 4800 രൂപയൊക്കെ ആയിരിക്കും എത്തിച്ചേരുന്നത് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും. അപ്പോൾ നിങ്ങൾ സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളും അതേ അതേ സമയങ്ങളിൽ സമർപ്പിക്കുക. ഇതൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് ഈ തുക വിതരണം മുടങ്ങാതെ തന്നെ ലഭിക്കും. കേന്ദ്രവിഹിതത്തിൽ 200-300 തുക കുറഞ്ഞ ഉപയോക്താക്കൾക്ക് അതിനുവേണ്ടി സർക്കാർ 5 കോടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെയുള്ള വിതരണം വൈകാതെ തന്നെ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചു മസ്റ്ററിംഗ് എല്ലാം പൂർത്തിയാക്കിയെന്ന് വിചാരിക്കുന്നു. എന്നാൽ അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.